bbms6 season 6 പൂട്ട് വീഴുമോ? വീഴുമായിരിക്കും. കാര്യം ആ രീതിയിലാണ് ഇപ്പോൾ bbms6 season 6-ന്റെ പോക്ക്. നമുക്കെല്ലാവർക്കും അറിയാം. കാര്യം ഒരാൾക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള അതിനകത്ത് ഇപ്പോഴത്തെ ചർച്ചയും അല്ലെന്നുണ്ടെങ്കിൽ അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അതിന്റെ പേരിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു ബിഗ് ബോസിന് ഇപ്പോൾ എതിരാണ്. കാര്യം എനിക്ക് 40% ആൾക്കാർ കാണുന്നൊരു പ്രോഗ്രാമാണ്. 100-ൽ 40% ആൾക്കാർ കാണുകയും 60% ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്ത ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. കാര്യം അതിനകത്ത് സംഭാഷണ രീതിയും അല്ലെങ്കിൽ അതിനകത്ത് ആൾക്കാർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പും ഒന്നും നമ്മൾ മലയാളികൾക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ല. അതിന്റെ പേരിൽ തന്നെ അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒരിക്കലും നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളുമല്ല. അപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടതാണ് നമ്മുടെ റോക്കിയും അതുകൊണ്ട് സിജോയും തമ്മിലുള്ള ഇഷ്യൂസും കാര്യങ്ങളും കയ്യാങ്കളിയൊക്കെ കണ്ടതാണ്. കാര്യം ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാമിന്റെ മാന്യത നിലനിർത്തണം. അല്ലാതെ കയ്യാങ്കളിയൊക്കെ നടക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരാളെ ദേഹോപദ്രവം ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരാളെ ഇടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു പ്രോഗ്രാമിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നെഗറ്റീവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് ചർച്ചയാവുന്നുണ്ട്. അതിന്റെ പേരിൽ തന്നെയാണ് ഈ ഒരു കേസ് ഇപ്പോൾ നമ്മുടെ ഹൈക്കോടതിയിൽ എത്തിയത്. ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രോഗ്രാം നിരീക്ഷിച്ചതിന് ശേഷം പ്രോഗ്രാമിൽ എന്തെങ്കിലും വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ നിർത്തലാക്കണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയുടെ വിശദാംശത്തിലേക്ക് ആദ്യം പോകാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. കേട്ടു.
റിയാലിറ്റി ഷോയായ ബിഗ് ബോസിന്റെ ഉള്ളടക്കം പരിശോധിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. സംപ്രേക്ഷണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനാണ് കോടതി നിർദ്ദേശം. ചട്ടലംഘനമുണ്ടെങ്കിൽ പരിപാടി നിർത്തിവെക്കാനും കേന്ദ്രത്തിന് നിർദ്ദേശിക്കാമെന്നും കോടതി അറിയിച്ചു. എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നിതിൻ, എന്താണ് കോടതി ഇങ്ങനെയൊരു ഉത്തരവ് ഇറക്കാൻ കാരണം? വിവരങ്ങൾ.
അമൃത, എറണാകുളത്തുള്ള ഒരു അഭിഭാഷകൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഇപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ബിഗ് ബോസ് ഒരു സ്വകാര്യ ചാനൽ നടക്കുന്ന റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. വിവിധ ഭാഷകളായി നടക്കുന്നതിൽ ഈ ബിഗ് ബോസിൽ ശാരീരിക ആക്രമണങ്ങൾ അടക്കം നടക്കുന്നുണ്ടെന്നും അത് ചട്ടവിരുദ്ധമാണെന്നും നിയമവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ സംപ്രേഷണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനായി ഉള്ളടക്കം പരിശോധിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനാണ് ഹൈക്കോടതി ഈ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ചട്ടലംഘനമുണ്ടെങ്കിൽ ബിഗ് ബോസ് പരിപാടി നിർത്തിവെക്കാൻ കേന്ദ്രത്തിന് നിർദ്ദേശിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കേട്ടല്ലോ, ഈ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് ഹൈക്കോടതിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കാനാണ് ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. നമുക്കെല്ലാവർക്കും അറിയാം. കാര്യം അഡ്വക്കേറ്റ് ആദർശ് എന്ന് പറയുന്ന ഒരു വക്കീലുണ്ട്. അദ്ദേഹം കൊടുത്ത പരാതിന്മേലാണ് ഇപ്പോൾ ഹൈക്കോടതി ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ പല സമയത്ത് കണ്ടിട്ടുണ്ട്. കാര്യം ഈ ബിഗ് ബോസ് എന്നുള്ള പ്രോഗ്രാമിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. കാര്യം കൊച്ചു കുട്ടികൾ, അതന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള ഒരു അതേപോലെ മറ്റ് പല ആൾക്കാരെല്ലാം ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കണ്ടിട്ട് വഴിതെറ്റി പോകുന്നു എന്നുള്ള, അതാണെങ്കിൽ അതിനകത്ത് ആവശ്യമില്ലാത്ത രീതിയിലുള്ള കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നതെന്ന് അഡ്വക്കേറ്റ് ആദർശ് ഹൈക്കോടതിയിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പരാതിന്മേലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവ് നമ്മുടെ ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത്. സത്യമാണ്, നമുക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം ഇവരെന്തൊക്കെ ഗോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ശരി, എന്ത് പല സമയത്ത് നമ്മൾ കണ്ടുണ്ട്, ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ സാക്ഷര കേരളം എന്നൊക്കെ പറയുന്ന ഈ കേരളത്തിലെ ആൾക്കാർ ഇജാതി ഊളത്തരങ്ങളൊക്കെ ഈ ബിഗ് ബോസ് എന്നുള്ള പ്രോഗ്രാം ഒരു പ്രോഗ്രാം ആണെങ്കിൽ ഇങ്ങനെയുള്ള ഊളത്തരങ്ങളൊക്കെ വന്ന് കാണിക്കുമെന്നൊക്കെ ചില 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 എപ്പിസോഡുകൾ കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിത് പൂർണ്ണമായിട്ട് കാണുന്ന ഒരാളല്ല, എങ്കിലും ചില ആൾക്കാർ പറയും അതിനകത്ത് അങ്ങനെ നടന്നു, അതിനകത്ത് ഇങ്ങനെ നടന്നു എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും എപ്പിസോഡൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ ആ ഒരു എപ്പിസോഡൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നി, ഷോ എന്തൊക്കെയാണ് ഇതിനകത്ത് കാണിച്ചു കൂട്ടുന്നത്, ഇതാണോ ബിഗ് ബോസ്, അല്ലാതെ ഇതൊക്കെയാണോ കൊച്ചു കുട്ടികൾ കണ്ടിട്ട് പഠിക്കുന്നതെന്നൊക്കെ നമ്മൾ തന്നെ വിചാരിച്ചിട്ടുണ്ട്. ശരിക്കും സത്യമാണ്. കാര്യം ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊന്നും നമുക്ക് ആവശ്യമുള്ള പ്രോഗ്രാമുകളല്ല. കാര്യം ആവശ്യമുള്ള എന്തൊക്കെയോ എത്രത്തോളം പ്രോഗ്രാമുകൾ നടത്താം. ഇതൊക്കെ ചുമ്മാതെ ആൾക്കാരെ വഴിതെറ്റിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമാണെന്ന് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പറയുന്നുള്ളൂ. കാര്യം ഇഷ്ടമുള്ള ആൾക്കാരും ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു 70% ആൾക്കാർക്ക് ഇത് ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഒരുപാടാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവരുണ്ട്, ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ പറയും അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട, നിങ്ങൾ പോകുന്നൊക്കെ പറയും. പക്ഷേ എത്രയൊക്കെ കാണണ്ടെന്ന് പറഞ്ഞാലും കൊച്ചു കുട്ടികളൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഇരുന്ന് കണ്ടുപോകും. അപ്പോൾ അവരെ നമുക്ക് നിർബന്ധിച്ച് ടിവിയുടെ മുമ്പിൽ ഒന്നും മാറ്റാനും പിടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെയാണ് ഈ ആദർശം എന്ന് പറഞ്ഞ വക്കീൽ കാര്യം ഇങ്ങനൊരു കേസ് ഹൈക്കോടതിയിൽ കൊടുത്തത്. സിജോയും റോക്കിയും തമ്മിലുള്ള ഇഷ്യൂസും ഇടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ പേരിൽ തന്നെ ഇത് പൂട്ടിക്കെട്ടാനുള്ള ചാൻസ് 100% കൂടുതലാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ലാലേട്ടനാണ് ഇതിൻ്റെ അവതാരകൻ എന്നുള്ള കാര്യമാണ് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത്. കാര്യം ലാലേട്ടനും കൂടി ഒന്ന് ചിന്തിച്ചുകൂടെ? കാര്യം ഇതൊക്കെ കൊച്ചുകുട്ടികൾ കണ്ട് വഴിതെറ്റും എന്ന് ലാലേട്ടനും ഒന്ന് ചിന്തിച്ചുകൂടെ? അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാം പൈസ മാത്രം നോക്കിയാൽ മതിയോ? പൈസ മാത്രം നോക്കിയിട്ട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞാൽ മോശത്തരമാണെന്നേ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് പറയാനുള്ളൂ. കാര്യം ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ നിർത്തിക്കൊണ്ട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള എത്ര എത്ര പ്രോഗ്രാമുകൾ ചെയ്യാം. അല്ല ആൾക്കാരങ്ങ് വയലൻ്റ് ആവുന്ന രീതിയിലുള്ള പ്രകടനവും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബിഗ് ബോസിനകത്ത് കാഴ്ചവെക്കുന്നത്. അതിൻ്റെ പേര് തന്നെ നമ്മൾ കണ്ടറിയാം. ഇനി എന്തായാലും ഈ ഒരു പ്രോഗ്രാം നിരീക്ഷിച്ചതിന് ശേഷം ഇത് നിർത്തണോ വേണ്ടായോ എന്ന് ഇപ്പോൾ ഉടൻ തന്നെ തീരുമാനം ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും ബിഗ് ബോസ് പൂട്ട് വീഴുമോ ഇല്ലയോ എന്നുള്ള കാര്യം. എന്തായാലും നല്ല വീഡിയോ വീണ്ടും പറയാം. Signing off Noushtalks. Good bye.